നമസ്കാരം വിശ്വപ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും അയോധ്യാ നോമ്പ് നോൽക്കുന്ന പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ സന്ദർശനം ശ്രീരാമനെ തൊഴുത് അനുഗ്രഹം തേടുന്നതിനു വേണ്ടിയാണ് അയോധ്യയുടെ പ്രസക്തി കേരളത്തിലും ചർച്ചയാക്കാനാണ് തൃപ്രയാറിലെ ക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത് ഇവിടെ പോലീസും കേന്ദ്ര ഏജൻസികളും സുരക്ഷാ പരിശോധന നടത്തും അതിനുശേഷമാകും വരവിൽ അന്തിമ തീരുമാനം അറിയിക്കുക തൃപ്രയാറിലെ പരിശോധനകൾ മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് അതുകൊണ്ട് തന്നെ നാട്ടികയുടെ മണ്ണിലും മോദി എത്തുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ എടുക്കാനൊരുങ്ങുന്ന ബി ജെ പിയുടെ സുരേഷ് ഗോപിക്ക് പുതിയ ഊർജ്ജമാകും മോദിയുടെ തൃപ്രയാർ സന്ദർശനം കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനെ ഖര ധൂഷണ അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹു വിഷ്ണുരൂപത്തിൽ തൃപ്രയാറിൽ സ്ഥിതി ചെയ്യുന്നു ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെയും സർവം സഹായ ഭൂമിദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറു ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവടിയായ തീവ്രാനദിയുടെ കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണ് ഇത് അയോധ്യയെ ചർച്ചയാക്കുക എന്നതിനപ്പുറം തൃപ്രയാറിന് മറ്റൊരു രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട് നാട്ടികയുടെ സ്വന്തമാണ് താനെന്ന് അവകാശപ്പെടുന്ന ടി എൻ പ്രതാപനാണ് തൃശ്ശൂരിലെ നിലവിലെ എം അതായത് തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറണമെങ്കിൽ തൃപ്രയാറിലെ അനുഗ്രഹം പ്രധാനമാണെന്ന് മോദി തിരിച്ചറിയുന്നു ഇതുതന്നെയാണ് തൃപ്രയാറിനെ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമായിരിക്കും തൃപ്രയാറിലേക്ക് മോദി പോവുക അതിനു മുൻപ് സന്ദർശിക്കാനുള്ള സാധ്യതയും സുരക്ഷാ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട് മോദിയുടെ രാമനെ കാണാനുള്ള വരവ് തൃപ്രയാറിലും ബി അനുകൂല തരംഗം ഒരുക്കുമെന്നാണ് പരിവാർ കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത് ഈ സാഹചര്യത്തിലാണ് തൃപ്രയാറിലേക്കും നരേന്ദ്രമോദി എത്തുന്നത് ഇത്തവണ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി എത്തുന്നത് കൊച്ചിയിൽ ഉൾപ്പെടെ രണ്ട് ദിവസത്തെ പരിപാടികളാണ് മോദിക്ക് കേരളത്തിൽ ഉള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് റോഡ് മാർഗമാണ് തൃപ്രയാറിലേക്ക് എത്തുക തൃപ്രയാർ ക്ഷേത്രത്തിൽ പോലീസ് സുരക്ഷാ പരിശോധന നടത്തും അതേസമയം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപക വ്യാജ പ്രചരണങ്ങളാണ് സൈബർ സഖാക്കൾ നടത്തുന്നത് വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്നത് തെറ്റായ പ്രചരണമാണ് ഒരു വിവാഹം പോലും മാറ്റിവച്ചിട്ടില്ലെന്നും എല്ലാ വിവാഹങ്ങളും നടത്തുമെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ അറിയിച്ചു സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയുള്ള ക്രമീകരണം മാത്രമാണ് നടപ്പിലാക്കുന്നത് വിവാഹം മാറ്റിവെച്ചെന്ന രീതിയിലുള്ള വാർത്തകൾ പരന്നതോടെയാണ് വിശദീകരണവുമായി അഡ്മിനിസ്ട്രേറ്റർ രംഗത്ത് വന്നത് അന്നേ ദിവസം രാവിലെ ചോറൂണിനും തുലാഭാരത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട് കല്യാണ ദിവസമായ പതിനേഴിന് ഗുരുവായൂരിൽ വിവാഹങ്ങൾക്ക് സമയക്രമം ഏർപ്പെടുത്തി മോദി എത്തുന്ന പതിനേഴാം തീയതി നാൽപ്പത്തിയെട്ട് വിവാഹങ്ങൾക്ക് പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യേയാണ് സമയം നൽകിയിരിക്കുന്നത് ആറു മണിക്കും ഒൻപതിനും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാകില്ല അന്നേ ദിവസം വിവാഹ സംഘങ്ങൾ പ്രത്യേകം പാസെടുക്കണമെന്നും അധികൃതർ അറിയിച്ചു എട്ട് നാല്പത്തിയഞ്ചിന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും അന്ന് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ കടുത്ത നിയന്ത്രണങ്ങൾ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചു പതിനേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ മോദി ഇറങ്ങും റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ എത്തും എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഒരുക്കുന്നത് കൊച്ചിയിൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയും നടക്കുന്നുണ്ട്